മധ്യവയസ്കരായ ഭാര്യ ഭർത്താക്കന്മാർ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് കൗൺസിലിങ്ങിനെത്തുകയാണ്. ആകെ നീറുന്ന പ്രശ്നങ്ങളാണ് രണ്ടുപേർക്കും പറഞ്ഞ് അവതരിപ്പിക്കാനുള്ളത്. അവരെ രണ്ടുപേരെയും കൊണ്ടുവന്നത് സഹോദരങ്ങളാണ്. അവർ വേർപിരിയണം, ഡൈവേഴ്സ് ചെയ്യണം എന്നുള്ള ആഗ്രഹത്തിലാണുള്ളത്. ഒരു നിലക്കും ഇനി എൻ്റെ ജീവിതം മുന്നോട്ട് പോവുകയില്ല. കാരണം എൻ്റെ ഭർത്താവുമായി അക്കോമഡേറ്റ് ചെയ്യാൻ, അഡ്ജസ്റ്റ് ചെയ്യാൻ ഇനി എനിക്കാവില്ല. ഇതാണ് സഹോദരി ഉണർത്തിയത്. രണ്ടുപേരെയും കേൾക്കാൻ വേണ്ടി മണിക്കൂറുകൾ ചിലവഴിക്കേണ്ടി വന്നു. ബോധ്യപ്പെട്ട കാര്യം, ദീർഘകാലമായി അവർ വിവാഹിതരായിട്ട് രണ്ട് കുടുംബവും അന്വേഷിച്ച് കണ്ടെത്തിക്കൊണ്ട് തന്നെയാണ് രണ്ടുപേരുടെയും വിവാഹം നടന്നിരിക്കുന്നത്. മൂന്നാല് കുട്ടികൾ അവർക്കുണ്ട്, ചെറിയ കുട്ടികളുണ്ട്. എന്നാൽ വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഭർത്താവ് മറ്റൊരു സ്ത്രീയെ കല്യാണം കഴിച്ചിട്ടുണ്ട്. ഈ കല്യാണം കഴിച്ചതോടുകൂടി ആദ്യ ഭാര്യയെ സംബന്ധിച്ചിടത്തോളം ഈ ഭർത്താവുമായിട്ടുള്ള ജീവിതം മുന്നോട്ട് പോവില്ല എന്ന ഉറച്ച തീരുമാനത്തിലാണുള്ളത്. അതുകൊണ്ട് തന്നെ ആ പെൺകുട്ടി അവളുടെ ഭാഗത്തുള്ള ന്യായങ്ങൾ നിരത്തിക്കൊണ്ടിരിക്കുകയാണ്. അവൾ പറയുന്നത്, എൻ്റെ ഭർത്താവ് എന്നെ പരിഗണിക്കുന്നില്ല, എന്നെ സ്നേഹിക്കുന്നില്ല, എന്നോട് കമ്മ്യൂണിക്കേഷൻ നടത്തുന്നില്ല, കാര്യങ്ങൾ കൂടിയാലോചിക്കുന്നില്ല, എൻ്റെ വീട്ടുകാരെ വേണ്ടത്ര റെസ്പെക്റ്റ് ചെയ്യുന്നില്ല. ഇതൊക്കെയാണ് അവരുടെ കാര്യപ്പെട്ട പരാതി. എന്നാൽ ഈ ഭർത്താവുമായി ഇരുന്നപ്പോൾ ബോധ്യമായിട്ടുള്ളത്, സദാസമയവും നെഗറ്റീവ് സ്ട്രോക്ക് നൽകുന്ന ഒരു സ്വഭാവമാണ് എൻ്റെ ഭാര്യയ്ക്കുള്ളത്. അവളെ ഞാൻ വളരെയധികം ഇഷ്ടപ്പെടുകയും സ്നേഹിക്കുകയും ചെയ്തിട്ടുണ്ട്. അവൾക്ക് വേണ്ടി ഞാൻ ചെയ്യാത്ത കാര്യങ്ങളില്ല. ഒരുപാട് കാര്യങ്ങൾ അവളുടെ ഇഷ്ടം സമ്പാദിക്കാൻ വേണ്ടി ഞാൻ ചെയ്തിട്ടുണ്ട്. എനിക്ക് അവളിൽ മൂന്നാല് മക്കളുണ്ട്. എന്നാൽ കുറേ കാലമായി ഞാൻ ഉദ്ദേശിക്കുന്ന രൂപത്തിലുള്ള ഒരു ഇൻ്റലക്ച്വൽ ബാക്കപ്പ് എൻ്റെ ഭാര്യയിൽ നിന്ന് എനിക്ക് കിട്ടുന്നില്ല. IT മേഖലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഭർത്താവിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരുപാട് സംരംഭങ്ങൾ സ്വന്തമായി ഡിസൈൻ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. എന്നാൽ ഈ ഭർത്താവിന് മാനസികമായിട്ടുള്ള പിന്തുണയും ഫിസിക്കൽ സപ്പോർട്ടും ഇത്തരം വിഷയങ്ങളിൽ ഭാര്യ നൽകുന്നില്ല എന്നുള്ളതാണ് അയാളുടെ ഏറ്റവും വലിയ പരാതി. സ്വാഭാവികമായി തന്നെ സപ്പോർട്ട് ചെയ്യുന്ന, തനിക്ക് ആശ്വാസം നൽകുന്ന, തന്നെ പോസിറ്റീവായി അംഗീകരിക്കുന്ന, അത്തരം മോട്ടിവേഷൻ നൽകുന്ന ഒരു ഭാര്യയാണ് എനിക്ക് വേണ്ടത് എന്നുള്ള ഭാഷ്യമാണ് അയാൾക്കുള്ളത്. എന്നാൽ ഭാര്യ പറഞ്ഞ വിഷയം, കുറഞ്ഞ വർഷങ്ങൾക്കുള്ളിൽ എൻ്റെ ജീവിതത്തിൽ എൻ്റെ വിദ്യാഭ്യാസം പൂർത്തീകരിക്കാൻ വേണ്ടി വേണ്ട സഹായങ്ങളൊക്കെ ഇദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടെങ്കിലും എനിക്ക് സ്വന്തമായി വിദ്യ അഭ്യസിച്ച് ഒരു ജോലി കണ്ടെത്താൻ, വിദ്യാഭ്യാസ യോഗ്യത ഉള്ള ഒരു പെൺകുട്ടിയാണ്, സ്വാഭാവികമായിട്ട് ഒരു നല്ല ജോലി അവൾ പ്രതീക്ഷിക്കുന്നുണ്ട്, ആഗ്രഹിക്കുന്നുണ്ട്. മൂന്നാല് കുട്ടികൾ ഉണ്ടായതുകൊണ്ട് തന്നെ ആ കുട്ടികളുടെ പാരൻറ്റിങ്ങിൻ്റെ വിഷയത്തിൽ ഒരുപാട് സമയം ചിലവഴിക്കേണ്ടി വന്നതിനാൽ ഒരു ജോലിക്ക് പോകാൻ എനിക്ക് സാധിച്ചില്ല. ഇപ്പോൾ എൻ്റെ ഭർത്താവ് വേറൊരു വിവാഹം കഴിച്ചിരിക്കുന്നു. ഈ മക്കളെ അനാഥമാക്കുന്ന ഒരവസ്ഥയാണ് യഥാർത്ഥത്തിൽ ഭർത്താവിൻ്റെ ഈ പ്രവർത്തന മുഖേന ഉണ്ടായിട്ടുള്ളത് എന്ന് അവൾ പറയുമ്പോൾ അവൾക്ക് അവളുടേതായ ന്യായങ്ങളുണ്ട് എന്നെനിക്ക് ബോധ്യമായി. യഥാർത്ഥത്തിൽ സാമ്പത്തികമായ വിഷയത്തിൽ ഭർത്താവ് ഹോളി ഡിപ്പെൻഡൻ്റാണ്. അതായത് ഭാര്യയുടെ വീട്ടുകാരെ ആശ്രയിച്ചുകൊണ്ട് ഒരുപാട് പണം, ഒരുപാട് പവൻ സ്വർണ്ണാഭരണം ഭാര്യയിൽ നിന്ന് അയാൾ വസൂലാക്കിയിട്ടുണ്ട്. അതെല്ലാം തിരിച്ചു കൊടുക്കാം, അടുത്ത ദിവസം തന്നെ ഞാൻ നിനക്ക് വേണ്ടിയിട്ട് ഇന്ന പറമ്പ് വാങ്ങിത്തരാം, ഇതൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ആ വാഗ്ദത്തങ്ങളൊന്നും പ്രോമിസുകളൊന്നും പൂർത്തീകരിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല. കാരണം അദ്ദേഹത്തിൻ്റെ സാമ്പത്തികമായ മേഖലയിലുള്ള പിടിപ്പുകേട് അദ്ദേഹം ന്യായീകരിക്കുന്നുണ്ടെങ്കിലും അവളെ സംബന്ധിച്ചിടത്തോളം അവൾക്ക് ഏറ്റവും വലിയ തലവേദനയായിരിക്കുകയാണ്. ഇവിടെ ഭർത്താവിൻ്റെ ഭാഗത്തു നിന്നുള്ള ഏറ്റവും വലിയ പരാതി, അവൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്, ഫോക്കസ് ചെയ്യുന്നത് അവളുടെ പണത്തിനാണ്. എന്നാൽ അവൾ പറയുന്നു, എൻ്റെ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ അത് മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളത് ഭർത്താവിൻ്റെ കൂടി ഉത്തരവാദിത്തമാണ്. കാരണം ജീവിതം മുന്നോട്ട് പോകണമെങ്കിൽ സാമ്പത്തിക അനിവാര്യമാണ്. എന്നാൽ എക്സ്ട്രാവേഗൻ്റായ, നിരന്തരം ചിലവഴിക്കുന്ന, മുന്നോട്ട് ചിന്തിക്കാത്ത ഒരു സ്വഭാവമാണ് എൻ്റെ ഭർത്താവിനുള്ളത്. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങളിൽ കൃത്യമായ ഞാൻ ഒരു നടപടി എടുത്തിട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ഞാൻ ചിന്തിച്ചിട്ടില്ലെങ്കിൽ ഞങ്ങളുടെ ഫാമിലി ലൈഫിൽ വലിയ പരാജയങ്ങൾ സംഭവിക്കുമെന്ന് ഞാൻ ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം കാര്യങ്ങൾ ഞാൻ ഹൈലൈറ്റ് ചെയ്യുന്നത് എന്നാണ് അവൾ പറയുന്നത്. രണ്ടുപേരെയും കൗൺസിൽ ചെയ്തപ്പോൾ എനിക്ക് ബോധ്യമായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, രണ്ടു പേർക്കും വ്യത്യസ്തമായ അഭിരുചിയും താല്പര്യവും തന്നെയാണുള്ളത്. ഒരാൾ മറ്റൊരാളെ അംഗീകരിക്കുക എന്നുള്ളതാണ് വൈവാഹിക ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അടിത്തറ. ഒരാളിൽ ഉണ്ടായിട്ടുള്ള സ്വഭാവ വ്യതിയാനങ്ങൾ അല്ലെങ്കിൽ ന്യൂനതകൾ സ്വാഭാവികമായിട്ട് ഏതൊരാൾക്കും ഉണ്ടാവും. നമ്മൾ സങ്കല്പിക്കുന്ന, സ്വപ്നത്തിൽ പ്രതീക്ഷിക്കുന്ന കാര്യങ്ങളൊക്കെ എൻ്റെ ഭാര്യയിൽ സമ്മേളിക്കണം, ഉണ്ടാവണം എന്നെനിക്ക് ആഗ്രഹിക്കാം. പക്ഷേ അതെല്ലാം ആ ഭാര്യയിൽ ഉണ്ടാവണമെന്നില്ല.
എന്നാൽ ഞാൻ ഉദ്ദേശിക്കുന്ന ഒരു പെർഫെക്ഷനിസ്റ്റ് എന്നുള്ള തലത്തിൽ എൻ്റെ ഭാര്യ ഇന്ന രൂപത്തിലാവണം, എന്നെ സപ്പോർട്ട് ചെയ്യണം, എൻ്റെ ബിസിനസ്സിലും എൻ്റെ മറ്റ് സംരംഭങ്ങളിലും വിദ്യാഭ്യാസ മേഖലയിലൊക്കെ എന്നെ സപ്പോർട്ട് ചെയ്യണം. എന്നാൽ അവൾ പറയുന്നത് 3-4 മക്കളെ പോറ്റുന്ന എന്നെ സംബന്ധിച്ചിടത്തോളം ഈ മക്കളെ പോറ്റുക എന്നുള്ളത് തന്നെ വലിയ ഒരു പരിശ്രമമാണ്. അതുകൊണ്ട് എൻ്റെ ഭർത്താവിന് ആ രൂപത്തിലുള്ള ഒരു സപ്പോർട്ട് കൊടുക്കാൻ എനിക്ക് സാധിക്കുന്നില്ല. എന്നാൽ ഇവർക്കിടയിലുള്ള ഏറ്റവും വലിയ തകരാറ്, ഭർത്താവിനോട് ഭാര്യ സംസാരിക്കുമ്പോൾ മയത്തിൽ വളരെ സോഫ്റ്റായിട്ട് അദ്ദേഹത്തെ പരിഗണിച്ചുകൊണ്ട് റെസ്പെക്റ്റ് ചെയ്തുകൊണ്ട് അവൾ സംസാരിക്കുന്നില്ല എന്നുള്ളതാണ്. എന്നാൽ ഭാര്യയുടെ ആംഗിളിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ കുടുംബപരമായിട്ടുള്ള ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുന്ന വിദ്യാസമ്പന്നയായ ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവളുടെ പ്രതീക്ഷകൾക്കനുസരിച്ച് ഭർത്താവ് ഉയരാതിരിക്കുമ്പോൾ അവൾക്ക് ലഭിക്കേണ്ട അംഗീകാരം, സെൻസ് ഓഫ് റെക്കഗ്നിഷൻ, അല്ലെങ്കിൽ അവൾക്ക് ലഭിക്കേണ്ട ആ ഒരു പ്രശംസ ഭർത്താവിൻ്റെ ഭാഗത്തുനിന്ന് കിട്ടുന്നില്ല എന്ന് കാണുമ്പോൾ സ്വാഭാവികമായിട്ട് ആ റിലേഷൻഷിപ്പ് ഒരു ബ്രോക്കൺ സ്റ്റേജിലേക്ക് മാറുകയാണ്. ഇവിടെ ദാമ്പത്യ ജീവിതം എന്ന വാഹനം മുന്നോട്ട് ഗമിക്കണമെങ്കിൽ പാരസ്പര്യമുള്ള ഒരു മനസ്സാന്നിധ്യം, അതായത് ഒരാൾ മറ്റൊരാളെ അറിയുക, അറിയിക്കുക, മനസ്സിലാക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. അവർക്കിടയിൽ വളരെ കുറച്ച് മാത്രമേ ആശയവിനിമയം, കമ്മ്യൂണിക്കേഷൻ നടക്കുന്നുള്ളൂ. ഇത് ആ ബന്ധം ഉലയാനുള്ള അല്ലെങ്കിൽ അതിൽ ഇത്തരത്തിലുള്ള വൈകല്യങ്ങൾ പ്രത്യക്ഷപ്പെടാനുള്ള പ്രധാനപ്പെട്ട കാരണമാണ്. അതുപോലെ തന്നെ ഒരാളുടെ ഇഷ്ടങ്ങളും താല്പര്യങ്ങളും കണ്ടെത്തി പരസ്പരം സഹകരിക്കുന്നതിന് ബദൽ രണ്ടുപേരും ഹൈലൈറ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ ഊന്നി പറയുന്നത് മറ്റുള്ളവരുടെ ന്യൂനതകൾ, പോരായ്മകൾ മാത്രമാണ്. എന്നാൽ 10-16 വർഷം അവർ ഒന്നിച്ച് ജീവിച്ചിട്ടും അവരുടെ ഇടയിൽ മാനസികമായിട്ടുള്ള ഒരു ആത്മബന്ധം ഉണ്ടായിട്ടില്ല എന്ന് പറയുമ്പോൾ ഇതിൻ്റെ പിന്നിൽ പാരൻറ്റിങ് എറേഴ്സ് കൂടി ഉണ്ട് എന്ന് നമുക്ക് വിലയിരുത്താൻ സാധിക്കും. കാരണം ഈ പെൺകുട്ടി വളർന്നിരിക്കുന്ന സാഹചര്യവും ഇദ്ദേഹം വളർന്നിരിക്കുന്ന കുടുംബ പശ്ചാത്തലവും എൻറ്റയർലി ഡിഫറൻ്റാണ്, പൂർണ്ണമായും വ്യത്യസ്തമാണ്. അതുകൊണ്ട് തന്നെ ഒരാൾക്ക് മറ്റൊരാളെ കുറ്റം കണ്ടെത്താനുള്ള ആ ഒരു വ്യഗ്രതയാണ് ഇവരിൽ നമ്മൾ കാണുന്നത്. ഇത്തരത്തിലുള്ള അനവധി കേസുകൾ നമ്മുടെ സമൂഹത്തിൽ ഇന്നുണ്ട്. സാമ്പത്തികമായ ഭദ്രതയുണ്ട്, എല്ലാ തരത്തിലുള്ള സൗകര്യങ്ങളുണ്ട്. പക്ഷേ വിവാഹത്തിന് മുമ്പ് അനിവാര്യമായും ഉണ്ടാവേണ്ട ആ ഒരു അണ്ടർസ്റ്റാൻഡിങ് അല്ലെങ്കിൽ മതപരമായിട്ടുള്ള ഒരു പരിജ്ഞാനം, ഒരു ദാമ്പത്യം എങ്ങനെ മനോഹരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും എന്നുള്ള അറിവ് ശാസ്ത്രീയമായി ധാർമ്മികമായി ആ ഒരു ബോധം ഉണ്ടായിട്ടുണ്ടെങ്കിൽ മാത്രമേ ഒരു നല്ല കുടുംബ ജീവിതം നയിക്കാൻ, ഭാര്യ ഭർത്താക്കന്മാരായി ജീവിക്കാനും അവരിൽ കൂടി നല്ല സന്താനങ്ങൾ നമ്മുടെ രാജ്യത്ത് ഉണ്ടാവുകയുള്ളൂ. അത് ഇന്നത്തെ സമൂഹം ശ്രദ്ധിക്കേണ്ട, പാരൻസ് ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ്. ഇത്തരം മേഖലയിൽ കൗൺസിലിങ്ങിന് വലിയ പ്രാധാന്യമുണ്ട്. കാരണം കൗൺസിലിംഗ് എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വിവാഹിതരാവുന്ന ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും വൈവാഹിക ജീവിതത്തിൻ്റെ സമഗ്രതയെ ബോധ്യപ്പെടുത്തുന്ന രൂപത്തിലുള്ള കോഴ്സുകൾ ഇത്തരം സെൻറ്ററുകളിൽ ഡിസൈൻ ചെയ്യപ്പെടുന്നുണ്ട്. അത്തരം കോഴ്സുകൾ ചെയ്യുന്ന ഇണകളെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായും ഒരു ഗുണപരമായ മാറ്റം അവരുടെ വൈവാഹിക ജീവിതത്തിൽ ഉണ്ടാകും എന്നുള്ളത് സത്യമാണ്, ഒരു യാഥാർത്ഥ്യമാണ്. തീർച്ചയായും ഇത്തരം സൗകര്യങ്ങൾ നൽകുന്ന അല്ലെങ്കിൽ ഗൈഡൻസ് നൽകുന്ന കോഴ്സുകൾ സമ്മാനിക്കുന്ന ഒരു സ്ഥാപനം പുളിക്കൽ പ്രദേശത്ത് ഈ അടുത്ത് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്, Chaithanyam. നിങ്ങൾ ആ സ്ഥാപനവുമായി കോണ്ടാക്ട് ചെയ്യുക. വിവാഹിതരാവുന്ന നമ്മുടെ പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും ഇത്തരത്തിലുള്ള കോഴ്സുകൾ ലഭ്യമാക്കുക. ഷോർട്ട് ടേം കോഴ്സുകൾ ലഭ്യമാണ്. നിങ്ങൾ ഇത്തരം വിഷയങ്ങളോട് സഹകരിക്കുമെന്ന് വിശ്വസിക്കുകയാണ്. Thank you.